ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ സാധാരണ നോർമൽ ചെയ്യാറുള്ള ആ ഫാബ്രിക്കിൽ നിന്ന് ഡിഫറൻ്റ് ആയ സംതിങ് ഡിഫറൻ്റ് ആയ ഒരു വെറൈറ്റി ഫാബ്രിക്കാണ്. അപ്പോൾ നമുക്ക് മെയിൻലി ഇത് കുർത്തീസ് ചെയ്യാം, ഓക്കെ. അതുപോലെ തന്നെ ജെൻസിന് ഷർട്ട് ചെയ്യാൻ പറ്റുന്നതും, അതായത് ജീൻസിന് പെൺകുട്ടികൾക്കാണെങ്കിൽ ജീൻസിന്, കുട്ടികൾക്ക് വലിയവർക്ക് ആർക്ക് വേണമെങ്കിലും ഷോർട്ട് ടോപ്പ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ് വരുന്നത്. ഒരു ഇമ്പോർട്ടൻറ്റ് ഫാബ്രിക്കിൻ്റെ നേച്ചർ വരുന്ന ആ ഒരു ബിഗ് വിഡ്ത്തിൽ വരുന്നതാണ്. വളരെയധികം ഇങ്ങനെ പ്രത്യേകിച്ച് ഈ വിൻ്റർ സീസണിലും എന്ന് വെച്ചാൽ നമുക്ക് സമ്മർ ഫ്രണ്ട്ലി അല്ല എന്നല്ല, നല്ലൊരു പ്രത്യേകത ഒരു ഫീൽ വരുന്ന ഒരു ക്രഷ്ഡ് നേച്ചർ വരുന്ന ഒരു ഫാബ്രിക്കാണ് ഇങ്ങനെ വരുന്നു. അതിൽ നെക്സ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്ത് ആണ് വരുന്നത്. 54 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. 230 rupees per metre, 230 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അതിൽ നെക്സ്റ്റ് കളർ ഇതാ അങ്ങനെ വരുന്നു. ഓരോന്നിനെ അങ്ങനെ ബ്രൈറ്റ് ചാർട്ടല്ല, എന്നാൽ നല്ല ഡാർക്ക് കളേഴ്സിൽ തന്നെ ഒരു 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 ഗ്ലോസി ഫിനിഷിംഗ് അല്ലാത്ത ഒരു മാറ്റ് ഫിനിഷിംഗിൽ വരുന്ന ഫാബ്രിക്കാണ് ഇത് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ലൈറ്റ് കളേഴ്സ് വേണ്ടവർക്ക് ഇത്, ഡാർക്ക് കളേഴ്സ് വേണ്ടവർക്ക് അത്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ കോഡ്രൈ ഫാബ്രിക് ആണ്. ഇതങ്ങനെ വരുന്നു. അതിലും 3 കളേഴ്സ് വന്നിട്ടുണ്ട്. ബിഗ് വിഡ്ത്ത് ആണ് വരുന്നത്. പിന്നെ സ്ലൈറ്റ്ലി സ്ട്രെച്ചബിൾ ആയ ആ ഒരു നേച്ചറുള്ള നല്ല ഭംഗിയുള്ള ഫാബ്രിക്കാണ്. ഷോർട്ട് ടോപ്പ് പോലെ ചെയ്യാനാണെങ്കിൽ ഷർട്ട് ചെയ്യാൻ അകവശം ഇത് ഇങ്ങനെ വരും. നമുക്ക് ആ ഒരു കംഫർട്ടബിൾ ആയ ഒരു ഫീൽ വരുന്ന രീതിയിൽ ഇങ്ങനെ വരുന്നു. ഇതിന് 240 റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്, 240 രൂപ. അതിൽ നെക്സ്റ്റ് കളർ വരുന്നത് ഇങ്ങനെ 240 rupees per metre.